Hi friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുക. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഒരുപാട് കേസ് സ്റ്റഡീസ്, ഒരുപാട് results, negative points, positive points എല്ലാം ഡിസ്കസ് ചെയ്യുന്നൊരു ചാനലാണ്. ഓക്കെ, ഞാൻ സെൽഫ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ ചെയ്തിട്ട് 5 വർഷം കംപ്ലീറ്റ് ചെയ്തു. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഓക്കെ, ഞാൻ ആദ്യം ചെയ്തത് പൂനെയിലാണ്. അതിനുശേഷം ആ ക്ലിനിക്ക് കൊച്ചിയിൽ ഓപ്പൺ ചെയ്തു. അങ്ങനെ രണ്ടാമത് സിറ്റിംഗ് ഞാൻ കൊച്ചിയിൽ ചെയ്തു. 2 സിറ്റിംഗ് ആയിട്ട് ഏകദേശം 8000 ഗ്രാഫ്റ്റാണ് എൻ്റെ തലയിൽ ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സെയിം ക്ലിനിക്ക് തിരുവനന്തപുരത്ത് ഓപ്പൺ ചെയ്തു. 1.5 വർഷമായി. അതേപോലെ തന്നെ വെരി ഹാപ്പി ന്യൂസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, സെയിം ക്ലിനിക്ക് കാലിക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണ് ഇതേ മാസം. ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഉണ്ട്, എവിടെയാണ് എവിടെയാണ് കാലിക്കറ്റ്? കാലിക്കറ്റ് എരിഞ്ഞിപ്പാലം എന്ന ഏരിയയിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഓപ്പണിംഗ് ഓഫറൊക്കെ ഉണ്ടാവുക, നിങ്ങൾ ക്ലിനിക്കായിട്ട് ബന്ധപ്പെടുക. നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലോട്ട് വരാം. നമ്മളുടെ ഇന്ത്യൻ ക്രിക്കറ്റർ mohammedshami, ഇന്ത്യൻ്റെ ഫാസ്റ്റ് ബോളറാണ്, ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. ഒരു വർഷമൊക്കെ കഴിഞ്ഞു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു രൺജി ഒരു ടെസ്റ്റ് മാച്ച് ഗോയിങ് ഓൺ അത് കണ്ടു. കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി കേട്ടോ. ആ കണ്ട ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങളൊന്ന് നോക്കിയേ. ഇത് കാണുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, എന്താ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഫെയിൽ ആയതാണോ, അല്ല റിസൾട്ട് വരാത്തതാണോ, അല്ല മറ്റെന്തെങ്കിലും റീസൺ ആണോ? ഇതാണ് ഇന്നത്തെ ഒരു ഞാൻ കേസ് സ്റ്റഡി. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ബിഫോർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഫോട്ടോസ് ഒന്ന് നോക്കി. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിക്കാം. ബിഫോർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഫോട്ടോസ് നോക്കിയേ. അദ്ദേഹത്തിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 to 6 grade baldness ഉണ്ട്. ഫ്രണ്ട് ഏരിയയിൽ കംപ്ലീറ്റ് കഷണ്ടിയാണ്. ഓക്കെ, ആ മിഡിൽ പോർഷനിൽ ഞാൻ മാർക്ക് ചെയ്ത ഏരിയയാണ്, മിഡിൽ പോർഷനിൽ മുടിയുണ്ട്, അവിടെ സർജറിയുടെ ആവശ്യം വരുന്നില്ല. നെക്സ്റ്റ് ക്രൗൺ ഏരിയ, നമ്മളുടെ ഉച്ചി എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ അദ്ദേഹത്തിന് തിന്നിങ് ഉണ്ട്, ബാൾനെസ്സും ഉണ്ട്. അവിടെ കുറച്ച് മുടിയുണ്ട്, തിൻ ഹെയർസാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രിക്കി കേസസാണ്, അത്ര ഈസി അല്ല ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. ഇത് ഡോക്ടറാണ് ഡിസിഷൻ എടുക്കുന്നത്, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് ടെക്നോളജി അല്ലെങ്കിൽ ഏത് രീതിയിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ഡോക്ടറാണ് തീരുമാനം എടുക്കേണ്ടത്. ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത് ഡൽഹിയിലാണ്, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ലിനിക്കിലാണ് സർജറി ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ കേസിൽ എങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു കേസിനെ അപ്രോച്ച് ചെയ്യാമെന്ന് ഞാൻ പറയാം. ഓക്കെ, ഒന്നെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഏരിയ, ഡോക്ടർക്ക് ഫ്രണ്ട് ഏരിയ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, ബാക്കിലത്തെ area crown area medicines try ചെയ്യുക. കാരണം അവിടെ കുറേ മുടികളുണ്ട്, തിൻ തിൻ ഹെയർസ് ഉണ്ട്. മേ ബി അത് മെഡിസിൻസ് കൊണ്ട് ഗ്രോ ആയേക്കാം, ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഫ്രണ്ട് ഏരിയ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഒരു 1 ഇയർ ഒക്കെ ആകുമ്പോൾ നല്ല റിസൾട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണോ എന്നുണ്ടെങ്കിൽ ക്രൗൺ ഏരിയയിൽ നമുക്കൊരു സെക്കൻഡ് സിറ്റിംഗ് പ്ലാൻ ചെയ്യാം. അത് ഒരു ഓപ്ഷനാണ്. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഹെഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ഫുൾ ഹെഡ് ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. പക്ഷേ ഫുൾ ഹെഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളുമ്പോൾ ഡോണർ ഏരിയ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡോണറിന് കൂടുതൽ ഗ്രാഫ്റ്റ് എടുക്കേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ഡോണർ അത്ര സ്ട്രോങ് അല്ല.
ഇവർ ഡോക്ടർ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന സെക്കൻഡ്, ഞാൻ പറഞ്ഞ സെക്കൻഡ് ഓപ്ഷനാണ്. അവരെന്താ ചെയ്തെന്ന് വെച്ചാൽ നല്ല പോലെ ഗ്രാഫ്റ്റ് എടുത്തു. ഇവിടെയാണ് ഞാൻ പ്രശ്നം കാണുന്നത്. കാരണം ഓവർ എക്സ്ട്രാക്ഷൻ നടന്നു. ഞാൻ ആ എക്സ്ട്രാക്ഷൻ ചെയ്ത ഡോണർ ഏരിയ നിങ്ങൾക്കൊന്ന് കാണിക്കാം. നോക്കി, ഇത് കറക്റ്റ്ലി ഡോണറിൻ്റെ ആ ഒരു ബാക്ക് വ്യൂ ഡോണറിൻ്റെ ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്തിട്ടില്ല. സൈഡിൽ തന്നെ ഓവർ എക്സ്ട്രാക്ഷൻ നടന്നിരിക്കുകയാണ്. താടിയിൽ നിന്നും ഗ്രാഫ്റ്റ് എടുത്തു. ഏകദേശം 4500-നും 5000-ത്തിനിടയിലാണ് ഗ്രാഫ്റ്റാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഓവർ എക്സ്ട്രാക്ഷൻ ഇവിടെ നടന്നിട്ടുണ്ട്, അത് ഗ്യാരണ്ടിയാണ്. എന്താണ് ഓവർ എക്സ്ട്രാക്ഷൻ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം വെച്ചാൽ ഒരു വ്യക്തിയുടെ സേഫ് ഡോണർ ഏരിയ എന്നുണ്ട്. നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുമ്പോൾ ഡോണർ ഏരിയയിൽ ഒരു മിഡിൽ പോർഷൻസ് ഞാൻ ഫോട്ടോ കാണിക്കാം, അതാണ് സേഫ് ഡോണർ ഏരിയ. ഇതിൻ്റെ സേഫ് ഡോണർ ഏരിയയുടെ മുകൾ സൈഡിൽ നിന്നോ താഴെ സൈഡിൽ നിന്നോ എടുത്ത ഹെയറുകൾ അത് പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഓവറായിട്ട് എക്സ്ട്രാക്ഷൻ ഇവിടെ നടന്നിരിക്കുകയാണ്. ഇവിടെ ഒരു പ്രോബ്ലം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് പറഞ്ഞാൽ സേഫ് ഡോണർ ഏരിയ നേരത്തെ കാണിച്ചു, സേഫ് ഡോണർ ഏരിയ അവിടെ നിന്ന് വേണം ഗ്രാഫ്റ്റ് എടുക്കാൻ. ഇദ്ദേഹത്തിൻ്റെ കേസ് 2 സിറ്റിംഗ് ആയിട്ട് ചെയ്യായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനേക്കാളും ഭംഗിയുള്ള ഇതിനേക്കാളും പ്രോപ്പർ പ്ലാനിങ് നടന്നേനെ. ഓവർ എക്സ്ട്രാക്ഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ലായിരുന്നു. ഇത് ഫസ്റ്റ് സിറ്റിംഗ് തന്നെ ഓവർ എക്സ്ട്രാക്ഷൻ ചെയ്തു, കംപ്ലീറ്റ് ഹെയർ ട്രാൻസ്ഫർ റൂൾസ് തന്നെ ബ്രേക്ക് ചെയ്തു. അതാണ് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് ഒരു ട്രാൻസ്പ്ലാന്റ് വേണ്ടി വന്നാൽ, ഇപ്പോൾ മുഹമ്മദ് ഷമിക്ക് അദ്ദേഹത്തിന് ഒരു ട്രാൻസ്പ്ലാന്റ്, അടുത്ത ട്രാൻസ്പ്ലാന്റ് മേ ബി വേണ്ടി വന്നേക്കാം. എവിടെ നിന്ന് ഗ്രാഫ്റ്റ് എടുക്കും? കാരണം ഓവർ എക്സ്ട്രാക്ഷൻ നടന്നിരിക്കാൻ ഓൾറെഡി എടുത്തു. അതായത് അവർ വെച്ച ഗ്രാഫ്റ്റുകൾ വളർന്നിട്ടുണ്ട്, ഓക്കെ, അതിലൊരു പ്രോബ്ലമില്ല, വളർന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പം നിലവിലെ ഹെയറുകൾ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത കുറേ മുടികളുണ്ടല്ലോ, നേരത്തെ ഞാൻ ഫോട്ടോ കാണിച്ചു, അത് പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ട്രാൻസ്പ്ലാന്റോട് അദ്ദേഹത്തിന് വേണ്ടി വന്നേക്കാം. ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രോബ്ലം അദ്ദേഹം ഫേസ് ചെയ്യും. അപ്പോൾ ഇതൊരു കോമൺ പേഴ്സൺ ആണെങ്കിലും ഒരു സെലിബ്രിറ്റി ആണെങ്കിലും ഒരു പ്രോപ്പർ പ്ലാനിങ്ങിൽ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ അനുഭവിച്ചേ മതിയാവും. അതേപോലെ തന്നെ ടർക്കിയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ടർക്കിയിലും അതേപോലെ GCCയിലും ദുബായ്, ഷാർജ പോലത്തെ ഇതും. കാരണം ഇവരെന്താ ചെയ്യുന്നത്, ചില ക്ലിനിക്കുകൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അവർ ഇപ്പോൾ ഞാനൊരു പേഷ്യൻ്റാണ്, ഞാനൊരു ക്ലിനിക്കിനെ വിളിക്കുകയാണ്. അവർക്ക് പിന്നീട് സെക്കൻഡ് ടൈം ഞാൻ അവിടെ പോവോ ഇല്ലയെന്ന് ഉറപ്പില്ല. അവരെന്ത് ചെയ്യും, മാക്സിമം ഗ്രാഫ്റ്റ് അങ്ങോട്ട് എടുക്കും. കാരണം ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ മാക്സിമം അവർക്ക് ഇൻകം കിട്ടും. അതൊന്ന് പേഷ്യൻസിൻ്റെ ഫ്യൂച്ചർ അതൊന്നും തിങ്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ക്ലിനിക്കുകളുണ്ട്. ഞാൻ പഴയൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഒരു 10 രൂപ പെർ ഗ്രാഫ്റ്റിന് ഒരു കേസ് ചെയ്തത്. അതിൽ 10 രൂപ പെർ ഗ്രാഫ്റ്റിന് ചെയ്യുന്ന ആൾക്കാർ ഒന്നുകൂടി ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ അവർ ചെയ്യുന്ന സെയിം മെത്തേഡാണ്. കാരണം അവർക്ക് ഗ്രാഫ്റ്റുകൾ കൂടുതലെടുത്താൽ കൂടുതൽ എമൗണ്ട് കിട്ടും. ഒരു പയ്യൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം, ഡോണർ ഏരിയയുടെ ഫോട്ടോ. 5000-ന് മുകളിൽ ഗ്രാഫ്റ്റ് എടുത്ത ഡോണർ ഏരിയയാണ്. നല്ല ഡോണർ ആയിരുന്നു, പക്ഷെ നശിപ്പിച്ചു കൊടുത്തു. ഡോണറിന് റിസൾട്ടും വന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ എക്സാമ്പിൾ 5000 × 10 50,000 രൂപ കിട്ടും. അവർക്കൊരു ടീമിനെ വെച്ച് അവർ ഏതെങ്കിലും ഒരു പുറത്തത്തെ ടീമിനായിരിക്കും ഹയർ ചെയ്യുന്നത്. അവർ ഓരോ ടീം ടാർഗറ്റ് ഉണ്ടാവും, അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യും. അവർക്ക് 5000 ഗ്രാഫ്റ്റ് എടുക്കാൻ ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്. അവർ 5000 എടുത്ത് വെക്കും. പിന്നീട് ഇത് കൊഴിഞ്ഞു പോയാൽ എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാനുള്ള ഡോണർ ഏരിയ ഉണ്ടാവില്ല. ഈ പയ്യന് ഡോണർ ഏരിയ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം ഏത് ക്ലിനിക്കാണ് മിസ്റ്റേക്സ് ആർക്കും പറ്റാം. പക്ഷേ ഇങ്ങനത്തെ കേസുകളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആരെയും ഡിഫൈം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല കേട്ടോ, അതൊന്നും നിങ്ങൾ ഇത് ചെയ്യുക. കാരണം ഞാനൊരു കേസ് സ്റ്റഡി ആയിട്ട് പ്രസൻറ്റ് ചെയ്തതാണ്. കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ഞാൻ പ്രസൻറ്റ് ചെയ്തതാണ്. എന്തായാലും ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് ഉണ്ട്, ആൻഡ് ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഫോളോ ചെയ്യുക. Okay, thank you very much. എന്തെങ്കിലും ഡയറക്റ്റായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ റിപ്ലൈ തരാം. Thank you very much for watching this video. I come back to the new video very soon. Thank you very much. Bye.